നമസ്കാരം. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം ഉൾക്കൊള്ളുന്ന അർത്ഥതലങ്ങൾ മഹനീയമാണ്. ആ മഹത് സന്ദേശത്തിന്റെ ആഴവും വ്യാപ്തിയും പ്രകടമാക്കുന്ന സംഭവങ്ങളാണ് ഉത്തർപ്രദേശിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രയാഗ്രാജിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനമായ കുംഭമേളയോടനുബന്ധിച്ച് യു പിയിലെ ഒരു കത്തോലിക്ക സ്ഥാപനമായ നസ്രത്ത് എന്ന ആശുപത്രിയും Saint Mary's Convent Inter College എന്ന കലാലയവും കുംഭമേളയ്ക്കായി എത്തുന്ന ഹൈന്ദവ ഭക്തർക്കായി സൗജന്യ ഭക്ഷണവും ചികിത്സയും നൽകിയ സംഭവമാണത്. അലഹബാദ് രൂപതാ കമ്മീഷന്റെ ഇന്റർ റിലീജിയസ് ഡയലോഗുമായി സഹകരിച്ച് ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്, ഫെബ്രുവരി മൂന്ന് എന്നീ ദിവസങ്ങളിലായാണ് ഈ ആശുപത്രി പരിസരത്തും ചുറ്റുമായി ഭക്ഷണ വിതരണം നടത്തിയത്. ഈ ഹോസ്പിറ്റലിന്റെ അടുത്തൂടെ കടന്നു പോകുന്ന റോഡിലൂടെ അഞ്ച് കിലോമീറ്ററിലധികം ദൂരപരിധി അവർ ഭക്ഷണ വിതരണത്തിനായി വിനിയോഗിക്കുകയുണ്ടായി. ഈ റോഡിലൂടെ ദിവസവും ആയിരക്കണക്കിന് ഭക്തരാണ് കുംഭമേള നഗരിയിലേക്ക് പോകുന്നത്. തീർത്ഥാടകർക്ക് ഇത്തരമൊരു കൈത്താങ്ങ് തങ്ങളാലാവും വിധം നൽകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് ആശുപത്രി ഡയറക്ടർ ഫാദർ വിപിൻ ഡിസൂസ പ്രതികരിച്ചത്. നസ്രത്ത് ഹോസ്പിറ്റലിന്റെ സമീപത്തു നിന്നും ഭക്തർക്ക് പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്ററിലധികം നടന്നു വേണം കുംഭമേള നഗരിയിലെത്താൻ. അതുകൊണ്ട് തന്നെയാണ് അവർക്കായി ഭക്ഷ്യവസ്തുക്കളും വൈദ്യപരിശോധനയും പ്രഥമ ശുശ്രൂഷ സേവനങ്ങളും നൽകുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. ഇതേ തുടർന്ന് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ തീർത്ഥാടകർക്ക് ഞങ്ങളാലാകും വിധം സേവനങ്ങൾ നൽകാൻ സാധിച്ചു, അദ്ദേഹം പറയുന്നു. നസ്രത്ത് ആശുപത്രിയെ പോലെ തന്നെ സെന്റ് മേരീസ് കോൺവെന്റ് ഇന്റർ കോളേജിലെ കന്യാസ്ത്രീകളും ജീവനക്കാരും ഈ ദൗത്യത്തിന്റെ ഭാഗമായി. ഭക്ഷണം, വെള്ളം, മരുന്ന് പോലുള്ള ആവശ്യങ്ങൾ ഉയർത്തുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ അലട്ടാതെ ഭക്തർക്ക് ആത്മീയ യാത്രയിൽ പൂർണ്ണ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് അവരെ സഹായിക്കുക എന്നതായിരുന്നു തങ്ങളുടെ ആഗ്രഹമെന്ന് കോളേജ് ജീവനക്കാരനായ അർജിത് ബാനർജി പറയുന്നു. ഇങ്ങനെ നസ്രത്ത് ഹോസ്പിറ്റലും സെന്റ് മേരീസ് കോൺവെന്റ് ഇന്റർ കോളേജും നൽകിയ സേവനങ്ങൾക്കൊപ്പം ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടി നടക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് മഹാകുംഭമേളയ്ക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും അകപ്പെട്ട് ജീവൻ നഷ്ടമായവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി ഇന്ത്യൻ കത്തോലിക്ക ബിഷപ്പുമാർ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും അനുശോചനം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. ജാതി മത അതിരുകൾക്കപ്പുറം മനുഷ്യരെല്ലാവരും അടിസ്ഥാനപരമായി ഒന്നാണെന്ന മഹത് സന്ദേശം പകരും വിധമുള്ള ഇവരുടെ സേവനങ്ങളും പ്രാർത്ഥനകളും ഏറെ മാതൃകാപരം തന്നെയാണ്. സമാധാനത്തിലും സ്നേഹത്തിലും മനുഷ്യവർഗത്തിനായുള്ള സേവനത്തിലുമാണ് യഥാർത്ഥ വിശ്വാസം നിലനിൽക്കുന്നതെന്നുള്ള സന്ദേശമാണ് ഈ പ്രവർത്തനങ്ങൾ നൽകുന്നതെന്ന് ഉത്തർപ്രദേശ് ആസ്ഥാനമായുള്ള ചാരിറ്റി സംഘടനയായ യൂണിറ്റി ഇൻ കമ്പാഷന്റെ സെക്രട്ടറി സിംഗ് പറയുന്നു.
മതങ്ങൾക്കിടയിൽ ആത്മബന്ധങ്ങൾ നിലനിൽക്കുന്നിടത്താണ് മതസൗഹാർദ്ദം രൂപപ്പെടുക. അതിനാൽ തന്നെ മതവിദ്വേഷത്തിന്റെയും അസഹിഷ്ണുതയുടെയും കരാളഹസ്തങ്ങൾ ഇന്ത്യൻ ദേശീയതയെ കീഴ്പ്പെടുത്താതിരിക്കാൻ ഇത്തരം മാതൃകകൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.